ഉണ്ണി മുകുന്ദനെ പുകഴ്ത്തി ബിഗ് ബോസ് താരവും സംവിധായകനുമായ അഖിൽ മാരാർ. പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ആക്ഷൻ ഹീറോയായി ഉണ്ണി മുകുന്ദൻ മാറിയിരിക്കുകയാണെന്ന് അഖിൽ പറയുന്നു. പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്നും ഒറ്റയ്ക്ക് പടവെട്ടി കയറിയവന്റെ ആത്മധൈര്യവും ശുഭാപ്തി വിശ്വാസവുമാണ് ഉണ്ണിയുടെ വിജയമെന്നും അഖിൽ പറഞ്ഞു. അഖിൽ മാരാറിന്റെ വാക്കുകൾ ഇങ്ങനെ: രണ്ടായിരത്തി പതിനാലിൽ ഇടപ്പള്ളിയിലെ ഒരു വീടിന്റെ രണ്ടാം നിലയിൽ ആദ്യമായി ഞാൻ ഉണ്ണിയെ കാണുമ്പോൾ ആ വീടിന്റെ ഭിത്തിയിൽ സൂപ്പർമാനും ബ്രൂസ്ലിയും ജാക്കി ചാനുമൊക്കെയായിരുന്നു. പത്ത് വർഷം പിന്നിടുമ്പോൾ പാൻ ഇന്ത്യ ലെവലിൽ ഹിറ്റടിച്ച ഒരു ചിത്രത്തിന്റെ ആക്ഷൻ ഹീറോ. വീടിന്റെ ഭിത്തിയിലല്ല, പ്രേക്ഷകരുടെ മനസ്സിൽ ഇടം പിടിച്ച ആക്ഷൻ ഹീറോയായി ഉണ്ണി മാറിയിരിക്കുന്നു. കയറ്റവും ഇറക്കവുമായിരുന്നില്ല ഉണ്ണിയുടെ കരിയർ. പരാജയങ്ങളുടെ പടുകുഴിയിൽ നിന്നും ഒറ്റയ്ക്ക് പടവെട്ടി കയറിയവന്റെ ആത്മധൈര്യവും ശുഭാപ്തി വിശ്വാസവുമാണ് ഉണ്ണിയുടെ വിജയം. മുന്നോട്ടുള്ള യാത്രയ്ക്ക് എല്ലാവിധ ആശംസകളും എന്നാണ് അഖിൽ മാരാരുടെ വാക്കുകൾ. ക്രിസ്മസ് റിലീസായി ഡിസംബർ ഇരുപതിന് തിയേറ്ററിലെത്തിയ ചിത്രമാണ് മാർക്കോ. ഹനീഫ് അദേനി സംവിധാനം ചെയ്ത ചിത്രം മലയാള സിനിമ കണ്ടതിൽ വെച്ച് ഏറ്റവും വയലന്റായ സിനിമ എന്ന ലേബലോടെയാണ് പ്രദർശനത്തിനെത്തിയത്. അത് അന്വർത്ഥമാക്കുന്ന തരത്തിലായിരുന്നു പ്രേക്ഷക പ്രതികരണങ്ങളും. ഉണ്ണി മുകുന്ദന്റെ കരിയറിൽ വലിയ ബ്രേക്ക് ത്രൂവായ മാർക്കോ നൂറ് കോടി ക്ലബും പിന്നിട്ട് തിയേറ്ററുകളിൽ ജൈത്രയാത്ര തുടരുകയാണ്. മലയാളത്തിന് പുറമെ ഹിന്ദിയിലാണ് മാർക്കോയ്ക്ക് ഏറ്റവും കൂടുതൽ കളക്ഷൻ ലഭിച്ചത്. ബോളിവുഡിലെ പുത്തൻ റിലീസുകളെ അടക്കം പിന്തള്ളിക്കൊണ്ടായിരുന്നു മാർക്കോയുടെ പ്രകടനം. കൂടുതൽ സിനിമാ വിശേഷങ്ങൾക്കായി ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യുക.